വടുതലയിലെ ഒരു ജമാഅത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ ഞാൻ പ്രതികരിച്ചപ്പോൾ ചിലരൊക്കെ കമൻറ്റായും ചിലരൊക്കെ ഫോൺ കോളുകളിലുമൊക്കെ വന്ന് എനിക്ക് അത് പള്ളിയുടെ മുന്നിലല്ല സ്കൂളിലാണ് എന്ന് പറഞ്ഞ് ഒരു വിശദീകരണമൊക്കെ നൽകുകയുണ്ടായി. ആദ്യം ആ മുദ്രാവാക്യം വിളി ഒരിക്കൽ കൂടി കേൾക്കണം, എന്നിട്ട് വേണം എനിക്കതിനെക്കുറിച്ച് പറയാൻ. പ്രിയപ്പെട്ട വിശ്വാസികളായ സഹോദരന്മാരെ, നിങ്ങളുടെ മുദ്രാവാക്യത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന ഒരു ഭാഗമാണ് വടുതലയ്ക്കുണ്ടൊരു പാരമ്പര്യം, മുൻഗാമികളുടെ പാരമ്പര്യം. വടുതല എനിക്ക് കൂടി അറിയാവുന്ന പ്രദേശമാണ്. വൈകാരികമായി എനിക്കും ബന്ധമുള്ള പ്രദേശമാണ്. ഞാൻ നിരവധി തവണ അവിടെ സന്ദർശിച്ചിട്ടുള്ള ഇടവുമാണ്. അവിടെ ഉഹ്റവിയായ ഒരുപാട് പണ്ഡിത വരേണ്യന്മാർ, പണ്ഡിത ശ്രേഷ്ഠന്മാർ കൈപ്പടയിൽ മുസാഫും കിതാബുകളും രേഖപ്പെടുത്തി എഴുതി സൂക്ഷിച്ചൊരിടമാണ്. ഈ ആണിമുക്കി, നാരായമുക്കി, മഷിയിൽ എഴുതിയുണ്ടാക്കിയ ഒരുപാട് ഖുർആനിൻ്റെ പകർപ്പും അതോടൊപ്പം തന്നെ കിതാബുകളുടെ പകർപ്പും ഒക്കെ രേഖപ്പെടുത്തിയ വളരെ സൂക്ഷ്മതയുള്ള, വളരെ ഭയത്തോടെ ഭൂമിക്ക് മുകളിൽ ജീവിച്ച് മണ്ണിനടിയിലേക്ക് അള്ളാഹുവിങ്കലേക്ക് മടങ്ങിയ ഒരുപാട് പണ്ഡിത വരേണ്യന്മാരുടെ സ്ഥലമാണ് വടുതല. നിങ്ങളെന്താ അതിൽ വിളിച്ചത്? വടുതലയ്ക്കുണ്ടൊരു പാരമ്പര്യം, മുൻഗാമികളുടെ പാരമ്പര്യം. എന്ത് പാരമ്പര്യമാണിത്? ഏത് മുൻഗാമികളാണ് നിങ്ങൾ ഈ കാട്ടിയതുപോലെ കാട്ടിയത്? നിങ്ങൾ പള്ളിയുടെ മുന്നിലല്ല എന്നത് മാത്രമാണല്ലോ നിങ്ങളുടെ വാദം. പള്ളിയുടെ മുന്നിലല്ലാതെ പള്ളിക്കൂടത്തിൻ്റെ മുന്നിൽ പടച്ചോനില്ലേ?
നിങ്ങളുടെ ഊണിലും ഉറക്കത്തിലും പടച്ചവനില്ലേ? നിങ്ങളുടെ ഖബറിനടിയിൽ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷവും ഖബറിലാകുമ്പോഴും പടച്ചവനില്ലേ? ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും പടച്ചവനില്ലേ? പള്ളിയുടെ മുന്നിൽ നിന്നല്ല, പള്ളിയുടെ മുന്നിൽ നിന്നല്ല എന്ന് മാത്രം പറയാനാണോ നിങ്ങൾക്ക് ആവേശം? കമൻറ്റുകൾ എഴുതി ആവേശം കൊള്ളുന്നത്? ചിലരൊക്കെ അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്നത് കണ്ടു, തോറ്റവരയച്ചു കൊടുത്തതായിരിക്കും. ആര് തോൽക്കാൻ, ആര് ജയിക്കാൻ, ആരെയാണ് ആര് തോൽപ്പിക്കുന്നത്, എന്തിനാണ് തോൽപ്പിക്കുന്നത്, എന്താവശ്യത്തിനാണ് തോൽപ്പിക്കുന്നത്? ഈ പറഞ്ഞതുപോലെ പള്ളിയുടെ വിഷയത്തിൽ ആളുകളെ തോളിലേറ്റി തോളിൽ വെച്ചുകൊണ്ട് ആകെ അങ്ങനെ ഇസ്ലാം മതത്തിൽ തോളിലേറ്റിക്കൊണ്ടുപോകുന്ന കാഴ്ച ദീനുമായി ബന്ധപ്പെട്ടുള്ളത് മയ്യത്താണ്. അതാണെല്ലാവരും ഈ പറയുന്ന സന്തൂക്കിൽ തോളിൽ വെച്ചുകൊണ്ട് പോകുന്നത്. അതുപോലും ഇപ്പോൾ ആളുകൾക്ക് ഭാരമാണ്, പ്രയാസമാണെന്ന് പറഞ്ഞിട്ട് അതുപോലും വാഹനത്തിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോഴാണ് തോളിൽ വെച്ചുകൊണ്ട് അതിനിടയിലുള്ള മുദ്രാവാക്യം മുൻഗാമികളുടെ പാരമ്പര്യം, മുൻഗാമികളുടെ പാരമ്പര്യം. ആ വിളിച്ചു കൊടുത്തവനെന്ന് പറയണം ഏതാണ് വടുതലയിൽ മുൻഗാമികൾ ഇതുപോലെ കാണിച്ചതെന്ന്. സിന്ദാബാദ് സിന്ദാബാദ്. എന്തിനാണ് പിന്നെ അള്ളാഹു അക്ബർ? അള്ളാഹുവിന് സിന്ദാബ വിളിക്ക്. അള്ളാഹു വലിയവനാണെന്ന് ഉറക്കെ വിളിക്കുമ്പോൾ അത് അംഗീകരിക്കുന്നതിലൂടെ അവിടെ നിർബന്ധമായി തീരുന്ന ചില കാര്യങ്ങളുണ്ട്. ആ നിർബന്ധമായി തീരുന്ന കാര്യങ്ങളെ സൂക്ഷിക്കലാണ് ആ വിളിയുടെ, അതും ഒച്ചത്തിലല്ല, ഹൃദയത്തിൽ വിളിക്കുമ്പോൾ തോന്നേണ്ടത്. അവിടെ ആകെയുള്ളത് പള്ളിയുടെ മുന്നിലല്ലത്രേ. ആരാണ് പറഞ്ഞു കൊടുത്തത് എന്ന് പറഞ്ഞ് അന്വേഷിക്കുകയാണ്. എന്ത് വൃത്തികേടുകളും എവിടെയും ഈ പറയുന്ന ദീനിൻ്റെ പേരിൽ കാണിച്ചു കൊടുത്തിട്ട് അവസാനം കാണിച്ചു കൊടുത്തതിലല്ല, ആരാണ് പറഞ്ഞത്. പിന്നെ അനിൽ മുഹമ്മദിന് മറുപടി പറയണം. നിങ്ങൾ അനിൽ മുഹമ്മദിന് മറുപടി പറയണ്ട, പടച്ചതമ്പുരാന് മറുപടി പറയണം. യഥാർത്ഥത്തിൽ മഹല്ലുകൾ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പാകാം. ആ തെരഞ്ഞെടുപ്പിനുമുണ്ടൊരു മര്യാദ. അത് നമ്മൾ ബാറുകൾ ലേലം പിടിക്കുന്നത് പോലെയല്ല പള്ളികളുടെ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അത് വളരെ പടച്ചവനോട് ഭയവും അദബും കൊണ്ട് നടക്കണം. അങ്ങനെ നടത്തുമ്പോൾ എതിർവശത്ത് നിൽക്കുന്നവർ തങ്ങൾ കൂടി ആ തെരഞ്ഞെടുപ്പിന് ഉത്തരവാദിയാണെങ്കിൽ മാറിക്കൊടുക്കണം. എന്തിനാണ് പള്ളിക്കുറ്റികൾ പോലെ അങ്ങനെ ഇരിക്കുന്നത്? എന്തെടുത്തോണ്ട് പോകാനാ? ഖബറെടുത്തോണ്ട് പോകാനോ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മാറിക്കൊടുക്കണം. അല്ലാതെ വേറെ പുതിയ ആളുകൾ ആരെങ്കിലും രംഗത്ത് വരുമ്പോൾ അവർ ചെലവുണ്ടാക്കുന്നു, അവർ പള്ളിക്ക് പേരുദോഷം ഉണ്ടാക്കുന്നു എന്നും പറഞ്ഞ് ഇരിക്കുന്ന കസേരയിൽ അമർന്നിരിക്കലല്ല. ഉത്തരവാദിത്തം രണ്ടു പേർക്കുമുണ്ട്. അവിടെ ഉത്തരവാദിത്തം നിർവഹിക്കണം. അതുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച് ഈ ഒച്ചയും ബഹളവും ഉണ്ടാക്കലല്ല, ഭയഭക്തി ബഹുമാനത്തോടെ അള്ളാഹുവെ സൂക്ഷിച്ച് അത് പരിപാലിക്കാനാവണം. പരിപാലനം എന്നാണ് ആ വാക്ക്. ഒരു മഹല്ല് വലിയ വിജയാഘോഷം നടത്തി ആരവം മുഴക്കി കുറേ പേരെ ഇറക്കി വിട്ട് അല്ലെങ്കിൽ ഞങ്ങളെ കഴിഞ്ഞുള്ളവരേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിവർന്നിരിക്കാനുള്ള സ്ഥലമല്ല. ഇടയ്ക്കിടയ്ക്ക് ജമാഅത്ത് കമ്മിറ്റി ഓഫീസിലിരുന്ന് ജനാല തുറന്നിട്ട് ഒന്ന് പുറത്തേക്ക് നോക്കണം. അവിടെ കിടപ്പുണ്ട് ഖബറുകൾ.
ഒരുപാട് വെല്ലുവിളിച്ചവർ, ഒരുപാട് അമർന്നിരുന്നവർ അവിടേക്ക് പോകാനുള്ള ഒരു കൃഷിസ്ഥലമായി പടച്ചതമ്പുരാൻ ഏൽപ്പിച്ചതാണ് എന്ന് വിനയത്തോടെ സ്വീകരിക്കാനാവുമെങ്കിൽ അങ്ങനെ ആവണം. ഇല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. അതാ മഹലിൻ്റെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാവണം. അവർക്കെന്തെങ്കിലും ഗുണപരമായ മാറ്റമുണ്ടാകണം. അല്ലാതെ അത് ചുമലിലേറ്റി എന്തൊക്കെയോ ആണെന്നും പറഞ്ഞ് ചുമന്നുകൊണ്ട് നടക്കാൻ വേണ്ടിയല്ലത്, അതിനുവേണ്ടിയല്ല. ഏതായാലും ഈ എന്നെ തേടി നടക്കുന്ന സമയം കൊണ്ട് എവിടെങ്കിലും ഇരുന്ന് പശ്ചാത്തപിച്ച് മടങ്ങിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്. വടുതല, അരൂക്കുറ്റി ഏത് പള്ളിയാണെന്ന് വെച്ചാൽ ആ പള്ളിയിലെ ഭാരവാഹികളെ, അതാണ് നന്നാവുക. വടുതലയ്ക്കുണ്ടൊരു പാരമ്പര്യം, മുൻഗാമികളുടെ പാരമ്പര്യം, മുണ്ടുരിഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്ന പാരമ്പര്യം.